ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങളിപ്പോൾ ചിത്രത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് റംബൂട്ടാനാണ് കേട്ടോ. ഈ റംബൂട്ടാനെ കുറിച്ച് വളരെ വിശദമായിട്ടൊരു ലേഖനം ഇന്നലത്തെ ദേശാഭിമാനിയുടെ വാരാന്ത പതിപ്പിലുണ്ടായിരുന്നു. വളരെ വിശദമായിട്ടുണ്ട്. അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതിലെങ്ങനെയാണ് ആദായം ഉണ്ടാക്കേണ്ടത്, ഏതൊക്കെയാണ് തിരഞ്ഞെടുക്കേണ്ടത്, എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്, ഫുൾ ഡീറ്റെയിൽ ഉണ്ട്. അത് ഞാനൊന്ന് വായിക്കാം. രവീന്ദ്രൻ തൊടിക്കളം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അത് തയ്യാറാക്കിയിട്ടുള്ളത്. ഞാനത് വായിക്കുകയാണ് കേട്ടോ. പഴവർഗ്ഗങ്ങളിൽ ഏറ്റവും രുചികരവും പോഷക ഗുണമുള്ളതുമായ ഒരു കനിയാണ് റംബൂട്ടാൻ. ഉഷ്ണമേഖലാ പ്രദേശങ്ങൾക്ക് അനുയോജ്യമായ ഈ വിള പത്ത് ഡിഗ്രിക്ക് മുകളിൽ ചൂടുള്ളതും അഞ്ഞൂറ് ഡിഗ്രിക്ക് മുകളിൽ സോറി അഞ്ഞൂറ് മീറ്റർ ഉയരമുള്ളതുമായ പ്രദേശങ്ങളിൽ നന്നായി വളരും. കേരളത്തിലെ കാലാവസ്ഥയും മണ്ണും ഈ കൃഷിക്ക് ഏറെ അനുയോജ്യമാണ്. മികച്ച ആദായം തരുന്ന വിളയാണ് ഇത്. ഇന്തോനേഷ്യ, വിയറ്റ്നാം, ശ്രീലങ്ക, മലേഷ്യ, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളിൽ ഒന്നാണ് ജന്മദേശം എന്നാണ് അനുമാനിക്കുന്നത്. തെക്ക് കിഴക്കൻ ഏഷ്യയിലും ചൈനയുടെ തെക്കൻ ഭാഗങ്ങളിലും റംബൂട്ടാൻ കൃഷി നടത്തുന്നുണ്ട്. രോമാവൃതമായ എന്ന അർത്ഥം വരുന്ന റംബൂട്ടു എന്ന മലയ പദത്തിൽ നിന്നാണ് റംബൂട്ടാൻ എന്ന പേര് വന്നത്. സാപ്പിൻഡിയേസി സസ്യ കുടുംബത്തിൽപ്പെടുന്ന ഈ പഴവർഗ്ഗ ചെടിയുടെ ശാസ്ത്രീയ നാമം നെഫലിയം ലെപേസിയം എന്നാണ്. ഇനി ഇനങ്ങൾ എങ്ങനെയാണ് നടുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. എൻ പതിനെട്ട്, E thirty five, wrong rear, school boy, bean Joy, Malwana special എന്നിവ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ യോജിച്ച ഇനങ്ങളാണ്. വീട്ടുവളപ്പിൽ വളർത്തുന്നതിന് യോജിച്ച ഇനമാണ് ഇ തേർട്ടി ഫൈവ്. റംബൂട്ടാൻ ചെടിയിൽ ആണും പെണ്ണുമുണ്ട്. അതുകൊണ്ട് വിത്ത് മുളപ്പിച്ചുണ്ടാകുന്ന തൈകൾ നടുന്നത് ആശാസ്യമല്ല. ഒട്ടുതൈകളും പതിവെച്ചുണ്ടാക്കിയ തൈകളുമാണ് നടീലിന് നല്ലത്. ഏഴ് മീറ്റർ അകലത്തിലും രണ്ടടി ആഴം വീതി നീളത്തിലുമുള്ള കുഴികളെടുത്തിട്ട് അതിലാണ് ചെടി നടേണ്ടത്. കുഴിയൊന്നിന് സ്യൂഡോമോണസ് ചേർത്ത് സമ്പുഷ്ടീകരിച്ച പത്ത് കിലോ ചാണകപ്പൊടിയും മേൽമണ്ണുമായി കൂട്ടിച്ചേർത്ത് കുഴി മൂടണം. ഒരു വർഷം കഴിയുമ്പോൾ ജൈവവളങ്ങൾ ചേർത്ത് നൂറ് ഗ്രാം രാസവള മിശ്രിതം വീതം കാലവർഷ ആരംഭത്തിലും തുലാവർഷ ആരംഭത്തിലും ചേർത്ത് കൊടുക്കണം. ഇനി വളരുമ്പോഴെന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് കേട്ടോ. സാധാരണ പത്ത് മുതൽ ഇരുപത് വരെ മീറ്റർ ഉയരത്തിൽ ചെടി വളരും. ഒന്നര മീറ്റർ ഉയരമാകുമ്പോൾ ശിഖരം ചെറുതായി വെട്ടിക്കൊടുക്കണം. ഇത് വളർച്ച ക്രമീകരിക്കുന്നതിനും കൂടുതൽ ശിഖരങ്ങൾ ഉണ്ടാകുന്നതിനും ഉപകരിക്കും. ഒട്ടുതൈകൾ നടീൽ കഴിഞ്ഞ് മൂന്ന് വർഷം ആവുമ്പോൾ പുഷ്പിക്കാൻ തുടങ്ങും. ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് സാധാരണ പുഷ്പിക്കുന്നത്. പുഷ്പിക്കാൻ തുടങ്ങുമ്പോൾ മുന്നൂറ് ഗ്രാം മ്യൂറിയേറ്റ് ഓഫ് പൊട്ടാഷും ഇരുപത്തഞ്ച് ഗ്രാം ബോറോണും ചേർത്ത് കൊടുക്കുന്നത് കായ് പിടുത്തം വർദ്ധിക്കുന്നതിന് ഉപകരിക്കും. പരപരാഗണമാണ് നടക്കുന്നത്. പരാഗണം നടന്ന് കായ് വലിപ്പം വയ്ക്കാൻ മൂന്നാഴ്ചയെടുക്കും. നാലഞ്ച് മാസം കൊണ്ട് വിളവെടുപ്പിന് പാകമാകും. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് വിളവെടുപ്പ് കാലം. ചെടിയിൽ നിന്ന് പഴുത്ത കായകളാണ് വിളവെടുക്കേണ്ടത്. ഒരു കുലയിൽ പത്ത് മുതൽ ഇരുപത് വരെ കായകൾ കാണാം. രോഗങ്ങളും കീടങ്ങളും പൊതുവെ കുറവാണ്. മാംസ്യം, അന്നജം, ജീവകം സി, സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം, ജീവകം എ, ഇരുമ്പ് തുടങ്ങിയ മൂലകങ്ങൾ പഴത്തിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കലോറി മൂല്യം കുറവാണ്. ദഹനശേഷി വർദ്ധിപ്പിക്കുന്നതിന് റംബൂട്ടാൻ പഴത്തിന് കഴിയും. ഇതാണ് നമുക്ക് ആ ലേഖനത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവ്. ഇതിൽ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൃഷിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.